രണ്ടാം പിണറായി സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ഒരു അഴിച്ചുപണിക്കൊരുങ്ങി സിപിഎം. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെയാണ് ഇത്തവണ മാറ്റുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനാൽ തന്നെ മന്ത്രിസ്ഥാനത്തു നിന്നും ഒഴിവാക്കണമെന്ന് ശിവൻകുട്ടി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ശാരീരിക ബുദ്ധിമുട്ടുകൾ ശിവൻകുട്ടി നേരിടുന്നുണ്ട്. ഇനിയും മന്ത്രിസ്ഥാനത്ത് തുടരാനാവില്ല എന്ന് ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ മന്ത്രിയെ നിയമിക്കാൻ സിപിഎം ആലോചിക്കുന്നത്. അരുവിക്കര എംഎൽഎ ജി സ്റ്റീഫനെയാണ് ശിവൻകുട്ടിക്ക് പകരക്കാരനായി പരിഗണിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉടൻ തന്നെ സിപിഎം സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുക്കും. നിലവിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗമാണ് സ്റ്റീഫൻ. പഴയകാലത്ത് എസ്എഫ്ഐയുടെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറി, കിളി പഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സ്റ്റീഫന് പാർട്ടിക്കുള്ളിൽ ക്ലീൻ ഇമേജ് ആണുള്ളത്. സിപിഎം ഏരിയ സെക്രട്ടറി ആയിരിക്കെയാണ് സ്റ്റീഫൻ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ കുത്തകയെന്ന് കരുതിയിരുന്ന അരുവിക്കര മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചാണ് സ്റ്റീഫൻ നിയമസഭയിലെത്തുന്നത്. മുൻ മന്ത്രി ജി കാർത്തികേയന്റെ മകൻ കെ എസ് ശബരിനാഥനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. മണ്ഡല രൂപീകരണ കാലം മുതൽ ജി കാർത്തികേയനായിരുന്നു അരുവിക്കരയെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ ശബരിനാഥനായിരുന്നു വിജയിച്ചത്. 2021-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ജി സ്റ്റീഫനിലൂടെ മണ്ഡലം സിപിഎം തിരിച്ചുപിടിച്ചു. മണ്ഡലത്തിൽ എല്ലാ മേഖലയിലും നിറസാന്നിധ്യമാണ് സ്റ്റീഫൻ. ഇതൊക്കെയാണ് സ്റ്റീഫനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള കാരണങ്ങൾ.